Oh man! It's a chance, yes, wicket! അത് സജിത്താണ്. 10 പന്തുകളിൽ സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടി ഇതാ എത്തുന്നു കൊല്ലകൊമ്പന്മാർ.
സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടി ഇതാ മാസ്റ്റർ കപ്പ്.
സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ ആൻഡ് ഓസ്കാർ തൃത്തല്ലൂർ. കൊമ്പുകൊല്ലയ്ക്ക് വമ്പുകൊല്ലയ്ക്ക് കളിക്കളത്തിനകത്ത് കിരീടമെന്ന സ്വപ്നം മാത്രം. അവസാന സ്ഥാനക്കാരാരാ? ടീമിന്റെ ഈ ടൂർണമെന്റിലെ ആദ്യ സ്ഥാനക്കാരാര്, രണ്ടാം സ്ഥാനക്കാരാരാ? പ്പെടലിന് ശേഷം ദേശീയ ഗാനം. ദയവായി കളിക്കാർ അവിടെ തന്നെ തുടരണം. ദേശീയ ഗാനം കഴിയുന്നത് വരെ പ്ലീസ്. അവിടെ മാസ്റ്റർ കപ്പ് സീസൺ 5-ന്റെ ഫൈനൽ മത്സരത്തിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. യെസ്, ദേശീയ ഗാനമാണ്. പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ബുദ്ധിമുട്ടില്ല എല്ലാവരും ലഭിക്കുന്ന ക്യാപ്റ്റന്മാർ അവിടെ നിന്ന് തീരുമാനം പറഞ്ഞു പോകണം. Everton Purathur, spark Everton Purathur final മത്സരത്തിൽ ടോസ് ലഭ്യമാകുന്നു. അതോടുകൂടി ബൗളിംഗ് തെരഞ്ഞെടുക്കുന്നു. മറുവശത്ത് ഓസ്കാർ തൃത്തല്ലൂര അടിച്ചൊതുക്കാൻ തീരുമാനമെടുത്ത് ഫൈനൽ മത്സരത്തിന് ഒരാൾ കേരളം കീഴടക്കിയ മഹാപ്രതിഭ സച്ചി, മറുവശത്ത് ഈ ടൂർണമെന്റിന്റെ കിരീടം സ്വന്തമാക്കാൻ നാസിക്.
യെസ്, ബാറ്റേഴ്സ് എത്തുന്നു.
Clever touch. Oh man, Nasik Cholaya. നാസിക്കിന്റെ trap ഒരുക്കി. ആ ട്രാപ്പിൽ നാസിക് വീണിരിക്കുന്നു. ഇടത്തോട്ട് വലിഞ്ഞടിക്കാനുള്ള ശ്രമത്തിനൊടുവിൽ നാസിക്കിന്റെ ബൗൾഡ് ചെയ്ത് വിക്കറ്റ് തെറിപ്പിച്ച സജി. ഏതൊരു വലിയ മത്സരത്തിന്റെ പ്രഷർ സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്ത മനുഷ്യനാണ് സജി. അനു. No look. Papan. Four run added to the card. Shot, wicket. ഒരു ബൗണ്ടറി അടിച്ചു. എന്നാൽ ഷാജിയെ തിരിച്ച് പവലിയനിലേക്ക് നടത്തുന്നു സച്ചി. ആദ്യ ഓവറിൽ രണ്ട് വിക്കറ്റുകൾ. Everton Purathur, Spark Everton Purathur. Remember the name. Anu, six. Shot. Vinu. Saji വളരെ ഭംഗിയായി തുടങ്ങി വെച്ചു. പക്ഷെ വിനുവിന്റെ മുകളിലേക്ക് കടന്നാക്രമണം നടത്തി സജി നൽകിയ മേൽക്കൈ അങ്ങ് ഇല്ലാതാക്കാനാണ് അൽത്താഫിന്റെയും അനുവിന്റെയും ശ്രമം. Wow, super bowling, super bowling. സ്വപ്ന കിരീടത്തിലേക്ക്. ഇതാ ഇവിടെ അനു ഉയർത്തുന്നു. അനു മതിലുകൾക്കപ്പുറത്ത്, മാമലകൾക്കപ്പുറത്ത്, അങ്ങ് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ആ പന്തിനെ പായിച്ചുകൊണ്ട് അനു തയ്യാറെടുക്കുന്നു. അനുവിന്റെ സിക്സറോട് കൂടി സ്കോർ കാർഡ് 28-ലേക്ക്. 2 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 28. എതിരാളികളെ വീണ്ടും ഒരിക്കൽ കൂടി കൂട്ടാരം കയറ്റാൻ സജി. Wicket goes down, Saji. പൂപ്പറിക്കുന്ന ലാഘവത്തോടു കൂടി ഇവിടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. Slow one, cutter one. മറുപടിയേകാൻ കഴിയുന്ന വെടിക്കോപ്പുകൾ കയ്യിൽ വെച്ചത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഫൈനലിലേക്ക് യാത്ര തുടർന്നത്. ഫൈനൽ മത്സരം പിടിച്ചടക്കാൻ സജി എന്നല്ല, ഏത് വമ്പനെയും തല്ലി. The team says like that. Yes, four run added to the card. Mr. Rafiq, yes. റഫീഖും മടങ്ങുന്നു. സജിക്ക് മറ്റൊരു വിക്കറ്റ് കൂടി. നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിക്കൊണ്ട് സജി നിറഞ്ഞു നിറഞ്ഞു. Super bowling, super bowling. Helicopter, helicopter. സജിയുടെ തട്ട് താന്നു തന്നെ ഇരിക്കും. പക്ഷെ ഈ ഒരു ഷോട്ടിന്റെ റേറ്റിംഗ് പറയാതിരുന്നാൽ മോശമാണ്. 10-ൽ 9-ഉം കൊടുക്കണം. അത്രമേൽ മികവുറ്റ ഒരു ഷോട്ട് കൊണ്ട് മത്സരത്തിലേക്ക് Oscar Thrithallur. Coming to the attack.
Super bowling, super bowling. Slow. അഞ്ച് പന്തുകൾ പിന്നിടുമ്പോൾ അനു, അനുവിന്റെ വലിയ വലിയ സിക്സറുകൾ പിറക്കുന്നു. One excellent piece of batting. Suresh, I think boundary, four run added to the card again. Super bowling, super bowling. Fielder. It's a chance. Yes, wicket goes down. Anu back to the pavilion now. കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ അനു, പക്ഷേ ടീമിന് സജി. വിക്കറ്റിന് പിന്നിൽ ഒരു സജി ഉള്ളപ്പോൾ മറുവശത്ത് ഒരു സജി വന്ന് മറ്റൊരു സജിയെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് തൊടുത്തു വിടുന്നൊരു സിക്സ്. ഷോട്ട്, സിക്സ്. ഓവർ പിന്നിടുമ്പോൾ 72-ന് 5. Shot, fielder underneath, taken. Yes, super fielding, super fielding. Four run. Wow, beautiful one. Connected well. എതിരാളികൾ നിലം പരിശറ. Shot, six. Oscar Thrithallur. Over പിന്നിടുമ്പോൾ 90. റണ്ണൊഴുകി. സാജിത്ത് അവസാനിപ്പിക്കുന്നില്ല അദ്ദേഹം. കാട്ടിൽ നിങ്ങൾ ഒരുപാട് മൃഗങ്ങളെ കണ്ടിട്ടുണ്ടാകും, പക്ഷേ പകച്ചു പോകുന്നത്, കാട്ടിലെ മൃഗങ്ങൾ പോലും പകച്ചു നിൽക്കുന്നത് സിംഹരാജാവിന്റെ എഴുന്നള്ളപ്പിലാണ്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാറ്ററെ ഡോട്ട് ചെയ്യുന്നു bowler. Super bowling, super bowling. Slow one, punished very well. Six connecting middle of the bat. ഇവിടെ സജിത്ത് ഒരു സിംഹരാജാവായി എഴുന്നള്ളിയിരിക്കുന്നു തൃത്താളൂരിന് വേണ്ടി.
ഓവർ. കൈയടിച്ചേ മതിയാകൂ. 10 പന്തുകളിൽ 40 റൺസ് അടിച്ച ഈ ഒരു ഫൈനൽ മത്സരത്തിന്റെ കൃത്യമായ ആവേശം പടർത്തിക്കൊണ്ടാണ് ഓസ്കാർ തൃത്താലൂരിന് വേണ്ടി സജിത്ത് തിരിച്ചു കയറുന്നത്. എതിരാളികൾ പോലും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ, അനുമോദിക്കുന്നുണ്ടെങ്കിൽ, അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓർത്തുകൊള്ളുക, അത്രമേൽ ക്രിക്കറ്റ് എന്ന ഗെയിം ഇവിടെ വിജയിച്ചിരിക്കുന്നു. ബാക്കി ആ 7 ഓവറുകൾ 42 പന്തുകളിൽ വിജയത്തിലേക്കുള്ള ദൂരം 104. എളുപ്പമല്ല കാര്യങ്ങൾ. പക്ഷേ മറുവശത്ത് ഏത് കൊല്ലകമ്പനെയും കൊന്നെടുക്കുന്ന താരമുണ്ടെന്ന് മറക്കരുത്. സജി ചെറിയ പുള്ളിയല്ല. ഒരു വലിയ ടാർഗറ്റിലേക്ക് സജി തയ്യാറെടുക്കുന്നു. കേരളം ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച left hand, beautiful batter, the mighty lefty Saji. സജിക്ക് കൂട്ടാളിയായി ഇർഷാദ. It's a chance, yes, wicket. Nasik Cholai. Look at the scenes, look at the celebration. Know the value of the wicket. പത്തി മടക്കി താഴ്ന്നു പോയത് സജിയുടേതാണ്. അത് ആഘോഷമാക്കിയില്ലെങ്കിൽ പിന്നെ എന്തിന് കൊള്ളാമെന്ന് നാസിക് ചോദിക്കുന്നു. കണക്ക് തീർക്കുന്നു നാസിക്കും. ആയിരിക്കുന്നു. നാസിക് ചോളായി ചാർജായി കഴിഞ്ഞു. Binoy. Cut one. Over completed. 3 runs, 1 wicket lost. Vinoy അൽതാഫിന്റെ ആദ്യ പന്ത്. It's a chance. Yes, wicket. Yes. പ്രദീപിന്റെ celebration കാണാനാണ് കാണി. Altaf. Super bowling. Super bowling Altaf. After completion of second over, 10 runs on the card, 2 wicket lost. Sixer. നാസിക്കിനെ ആദ്യ പന്ത് സിക്സർ അടിച്ചു തുടങ്ങുന്നു ഗിനീഷ. Edge. Oh, Altaf.
Shot. Kinisha. Gini Nasik ചോലായിയുടെ പന്തുകൾക്ക് മുകളിലേക്ക് ഗിനി ഒരു അപകടം വിതറുന്നുണ്ട്. Super bowling, good comeback, Mister. Four disappointing scenes from the center. ഒരു ബൗളർ അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി പുറത്തെടുക്കാൻ നോക്കുമ്പോൾ ഫീൽഡർമാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരു ബൗളർക്ക് എത്രമാത്രം ഡിസപ്പോയിന്റ് ആകുമെന്ന് ഒരുപാട് തവണ കണ്ടതാണ്. Wow, slow one, slow one. 3 over പിന്നിടുമ്പോൾ 27. ഇനി 24 പന്തിൽ 77. 19 റൺസ് ഒരു ഓവറിൽ എന്ന രീതിയിലാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Shot. Master stroke from the player. Shot. Fielder is there. Papan is there. പാപ്പനെ മറികടന്നൊരു boundary സാധ്യമല്ല എന്ന് പറഞ്ഞതാണ്. ഷോട്ട്. ഗിനീഷ്. ഒരു ഓവറിൽ 19 വേണമെന്നിരിക്കെ ഈ 5 പന്തുകളിൽ 16 പിറന്നിരിക്കുന്നു. Super bowling, super bowling. Final മത്സരം ഒരു സൈഡിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ്. ഷാജിയുടെ ആദ്യ പന്ത് അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് പായിക്കുന്നു ഇർഷാദ. ഷോട്ടിനുള്ളൊരു ശ്രമം, കിനീഷ് സ്ട്രൈക്കിലേക്ക്. ഓ, ഷോട്ട്. 46. ഷോട്ട്, സിക്സ്. 2 ഓവറിൽ 40. 20 റൺസ് എന്ന റൺ റേറ്റിനെ അത്ര കൃത്യതയോടെ പാലിക്കുന്നു. 2 ഓവറിൽ 40 റൺസ് ഒക്കെ ലഭിച്ചേക്കാം. Single run added to the card. ഉയർത്തുന്നു. ഷോട്ട്. കിനീഷ. Super scene.
മത്സരത്തിൽ എതിരാളികൾക്ക് മുകളിലേക്ക് ആൽത്താഫ് ഒരു വെടി പൊട്ടിക്കുന്നു. മികവുറ്റ രീതിയിൽ ബാറ്റിംഗ് തുടർന്നുകൊണ്ടിരുന്ന 18 പന്തുകളിൽ 50 അടിച്ച് മുന്നോട്ട് ടീമിനെ നയിച്ചിരുന്ന ഗിനീഷ് തല താഴ്ത്തി മടങ്ങേണ്ടി വരുന്നു. ആൽത്താഫ് ഒന്ന് റെസ്റ്റ് എടുക്കൂ. പതിവിലധികം വീര്യത്തോടു കൂടി വിജീഷ. എഡ്ജ്. അനു. മത്സരത്തിന്റെ പ്രഷർ. ആ വിക്കറ്റിൽ അസംതൃപ്തനാണ്, വിക്കറ്റിൽ അസംതൃപ്തനാണ് വിജീഷ. അവസാന ഓവറിലേക്ക് കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയി വിജയം പിടിച്ചടക്കാമെന്ന ഒരു ചിന്തയിൽ ഈ മത്സരത്തിൽ സാധ്യതകളുണ്ട്. 6 പന്തിൽ 26. മറുവശത്ത് ഏതൊരു സ്കോർ കാർഡിനെയും അടിച്ചൊതുക്കാൻ സാധിക്കുന്ന ഇർഷാദുണ്ട്. ഷോട്ട് അൽതാഫ, സോറി ഇർഷാദ. Shot, wicket. Pradeep വീണ്ടും ഒരിക്കൽ കൂടി ആ ക്യാച്ചറെ സപ്പോർട്ട് ചെയ്യാൻ പ്രദീപും ടീമും എത്തുന്നു. Dot ball. Shot. This number 1. Super bowling. Oscar Thrithallur എന്ന് ചോദിച്ചാൽ, ഗെയിം ചേഞ്ചർ ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഉത്തരം പറഞ്ഞുകൊള്ളൂ, അത് സജിത്താണ്. 10 പന്തുകളിൽ 40 റൺസ് എടുത്ത് ടീമിനെ വിജയിക്കാൻ വേണ്ട സ്കോർ കൊടുത്ത സജിത്ത്. Look at the celebration. 2025 ഈ സീസണിലെ മാലേക്ക് ഓസ്കാർ തൃത്താലൂർ എതിരാളികളുടെ സ്വപ്നം.